വിവാദങ്ങൾക്കും വാക്പോരുകൾക്കും എല്ലാം വിരാമമിട്ടുകൊണ്ട് ഇപ്പോൾ നിലമ്പൂർ തിരഞ്ഞെടുപ്പിന്റെ പ്രചരണം കൊട്ടിക്കലാശത്തോട് തന്നെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി ഒരു ദിവസം നിശബ്ദ പ്രചരണം. ഇതോടെ തന്നെ മറ്റന്നാൾ, അതായത് വ്യാഴാഴ്ച ജനം പോളിംഗ് ബൂത്തിലേക്ക് എത്തും. ഇനി ജനം തീരുമാനിക്കും ആരാകും നിലമ്പൂരിന്റെ നായകൻ എന്നത്. മാത്രമല്ല, ഇനി നാളത്തെ ഒരു ദിനം അടിയൊഴുക്കുകളുടെയും എല്ലാം തന്നെ കളമൊരുക്കലും കൂട്ടിക്കിഴിക്കലിന്റെയും ഒക്കെ ഒരു നിശബ്ദ പ്രചരണമായിരിക്കും നടക്കാൻ പോകുന്നത്. മാത്രമല്ല, വ്യാഴാഴ്ച ജനം പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നതോടുകൂടി തന്നെ വിധി ഏതാണ്ട് ഉറപ്പിക്കാൻ സാധിക്കും. മാത്രമല്ല, ഇരുപത്തിമൂന്നാം തീയതി നമുക്കറിയാൻ സാധിക്കും നിലമ്പൂരിന്റെ നായകൻ ആരാണ് എന്നുള്ളത്. ആ പെട്ടി തുറക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ വോട്ടെണ്ണൽ സമയത്ത് നിലമ്പൂരിന്റെ നായകനെ പ്രഖ്യാപിക്കുകയും ചെയ്യും. വലിയ ആത്മവിശ്വാസത്തോടെയാണ് ഈ ഒരു കൊട്ടിക്കലാശം എല്ലാ മുന്നണികളും അവസാനിപ്പിച്ചിരിക്കുന്നത്. വർണ്ണാഭമായ കൊട്ടിക്കലാശത്തോടെയാണ്. മഴയൊന്നും അവരെ ഒരു ഖണിക കൊണ്ട് പോലും തളർത്താൻ സാധിച്ചിട്ടില്ല എന്നതാണ് ഇതെല്ലാം കൊണ്ട് സൂചകമാക്കുന്നത്. ഇടയ്ക്ക് പെയ്ത മഴയെങ്കിലും അതെല്ലാം അവഗണിച്ചുകൊണ്ട് എല്ലാ പ്രവർത്തകരും ഒരേപോലെ ഒറ്റക്കെട്ടായി നിന്നുള്ള പങ്കാളിത്തത്തോടെയാണ് ഈ കൊട്ടിക്കലാശത്തിന് അവസാനമായത്. അതുപോലെ തന്നെ പ്രവർത്തകരോടൊപ്പം തന്നെ ചുവട് വെച്ച് നേതാക്കൾ ആവേശം പകർന്നു നൽകുകയായിരുന്നു. മണ്ഡലത്തിന് പുറത്തു നിന്നുള്ളവരടക്കം ഈ ഒരു കൊട്ടിക്കലാശത്തിൽ പങ്കാളികളായി എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. സംസ്ഥാനത്തെ നേതാക്കളും മന്ത്രിമാരും എം എൽ എമാരും അടക്കം എല്ലാവരും തന്നെ ഈ ഒരു കൊട്ടിക്കലാശത്തിൽ പങ്കെടുത്തു. മാത്രമല്ല, ആറു മണിയോടുകൂടി തന്നെ പരസ്യ പ്രചരണം എല്ലാം തന്നെ അവസാനിപ്പിക്കുകയും ആറു മണിക്ക് ശേഷം പുറത്തുനിന്നെത്തിയ രാഷ്ട്രീയ പ്രവർത്തകർ മണ്ഡലം വിട്ടു പോകണമെന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം അത് വളരെ നല്ല രീതിയിൽ ഇവർ പാലിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, സ്വതന്ത്ര സ്ഥാനാർത്ഥിയും മുൻ എം എൽ എയുമായ പി വി അൻവർ കൊട്ടിക്കലാശത്തിന് എത്തിയില്ലായിരുന്നു എന്നത് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. എന്റെ പണി ഏകദേശം കഴിഞ്ഞു, ഏത് കൊടുങ്കാറ്റ് വന്നാലും വോട്ടർമാരെ ബൂത്തുകളിൽ എത്തിക്കാൻ പ്രവർത്തകരെ സജ്ജമാക്കിയിട്ടുണ്ട് എന്നതായിരുന്നു അൻവറിന്റെ ആത്മവിശ്വാസം. നിലമ്പൂരിലും എടക്കരയിലുമായിരുന്നു മുന്നണികളുടെ പ്രധാന കൊട്ടിക്കലാശം ഉണ്ടായത്. നിലമ്പൂരിൽ സി എൻ ജി റോഡിൽ നിലമ്പൂർ മിൽമ ബൂത്ത് മുതൽ ഹോസ്പിറ്റൽ റോഡ് ജംഗ്ഷൻ വരെയുള്ള യു ഡി എഫ് പ്രവർത്തകർക്ക് കൊട്ടിക്കലാശം നടത്താൻ അനുമതി ഉണ്ടായിരുന്നത്. അതുപോലെ L D F Maharani junction മുതൽ നിലമ്പൂർ സ്റ്റേഷൻ പടി വരെയും N D A hospital road junction മുതൽ അതുപോലെ സാഫ് ഗോൾഡ് ജൂവലറി വരെയുമായിരുന്നു ഇവരുടെ പ്രവർത്തകർക്ക് അണിനിരക്കാനുള്ള അവസരം ഒരുങ്ങിയിരുന്നത്. അതുപോലെ തന്നെ തദ്ദേശ തിരഞ്ഞെടുപ്പിനും നിയമസഭാ തിരഞ്ഞെടുപ്പിനും മുൻപേ തന്നെ നടക്കുന്ന ഒരു സെമി ഫൈനൽ എന്ന പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് നിലമ്പൂർ തിരഞ്ഞെടുപ്പിനെ മുന്നണികൾ കണ്ടിരിക്കുന്നത്. മാത്രമല്ല, ബി ജെ പിക്ക് ഇതിൽ വലിയൊരു പ്രാധാന്യം തന്നെയാണുള്ളത്. കാരണം കാസി അടക്കമായിരുന്നു ബി ജെ പിക്ക് പിന്തുണയുമായി രംഗത്ത് വന്നത്. അവരുടെ പരസ്യ പ്രചരണം വലിയ രീതിയിൽ കൊഴുപ്പിക്കാൻ, നിലമ്പൂരിൽ കൊഴുപ്പിക്കാൻ ഖാസിക്ക് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു സാഹചര്യത്തിൽ ബി ജെ പിയുടെ മേൽക്കൈ വളരെയധികം ഉയർന്നു നിൽക്കും എന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. മാത്രമല്ല, നിലമ്പൂരിലെ ആ മണ്ഡലത്തിലെ തന്നെ എല്ലാ ക്രിസ്ത്യൻ വോട്ടുകളും ചിലപ്പം ബി ജെ പിയുടെ പെട്ടിക്കുള്ളിലാക്കാൻ സാധിക്കും എന്ന് തന്നെയും വിലയിരുത്തപ്പെടുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ യു ഡി എഫിനും കമ്മ്യൂണിസ്റ്റും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും, അതായത് യു ഡി എഫും എൽ ഡി എഫും തമ്മിലുണ്ടായ ഇരട്ടത്താപ്പുകളെ എല്ലാം തന്നെ ജനം തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കും പോളിംഗ് ബൂത്തിലേക്ക് വരിക എന്നത് തന്നെയാണ് മറ്റൊരു കണക്കുകൂട്ടൽ. മാത്രമല്ല, ഇരുപത്തിയൊന്നാം നാൾ നീണ്ട പ്രചരണ മുന്നണികളുടെ ബഹിഷ്കരണത്തിന് വേദിയായി. മുഴുവൻ സംവിധാനങ്ങളെയും നിലമ്പൂരിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു യു ഡി എഫും എൽ ഡി എഫും പ്രചരണം നടത്തിയത്. അത് മാത്രമല്ല, ഇരു മുന്നണികൾക്കും ലഭിച്ച പിന്തുണയെ ചൊല്ലിയുള്ള തർക്കം നിലമ്പൂരിനെ കേരളത്തിന്റെ ശ്രദ്ധാ കേന്ദ്രമാക്കി മാറ്റാൻ സാധിച്ചു എന്നതാണ് മറ്റൊരു വസ്തുത. മെയ് ഇരുപത്തിയഞ്ചിനായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപതെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതും. തർക്കങ്ങളും ഒരുപാട് അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും പിറ്റേന്ന് തന്നെ യു ഡി എഫ് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. അതിനു മുൻപേ തന്നെ അദ്ദേഹം പ്രചരണം തുടങ്ങുകയും ചെയ്തെങ്കിലും ഇരുപത്തി അഞ്ചാം തീയതി, അതായത് മെയ് ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഔദ്യോഗികമായി അത്തരമൊരു സ്ഥാനാർത്ഥിയെ അവിടെ പ്രഖ്യാപിക്കുന്നതും. അതിനു മുൻപേ തന്നെ അപ്പോഴും സി പി എം സ്ഥാനാർത്ഥി പട്ടിക മുൻ മൂന്ന് പേരിൽ കിടന്ന് ഒരു ഒരു വട്ടം തിരിയൽ ഉണ്ടായിരുന്നു. എന്നാൽ ഈ വട്ടം തിരിയലിനെ എല്ലാം മാറ്റിക്കൊണ്ട് മുപ്പതിനാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്നുകൊണ്ട് എം സ്വരാജിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പിന്റെ മുഖ്യ ചുമതലയോടെ സംഘാടകനായി പ്രവർത്തിച്ച നേതാവിനെ സ്ഥാനാർത്ഥിയാക്കിയത് തന്ത്രപരമായ നീക്കമായിരുന്നു എന്നും പറയപ്പെട്ടിരുന്നു. മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാടാണ് ഇതിൽ വളരെയധികം നിർണായകമായതെന്നും കണക്ക് കൂട്ടപ്പെടുന്നുണ്ട്. ഇതെല്ലാം വന്നതോടുകൂടി തന്നെ നിലമ്പൂരിന്റെ രാഷ്ട്രീയ അന്തരീക്ഷം പാടെ മാറി മറയുകയാണ് ഉണ്ടായത്. മത്സരം കടുക്കുമെന്ന് ഉറപ്പായി. മാത്രമല്ല, മത്സര രംഗത്തില്ല എന്ന് അറിയിച്ചുകൊണ്ടായിരുന്നു P V Anvar U D എഫുമായുള്ള സമവായ ചർച്ച പൊളിഞ്ഞതിനെ തുടർന്നുകൊണ്ട് ജൂൺ ഒന്നിന് പത്രിക നൽകുന്നതും. അതോടൊപ്പം തന്നെ നിലമ്പൂർ വലിയൊരു രീതിയിൽ ആവേശഭരിതമാകുകയാണ് മാറിയത്. മാത്രമല്ല, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി പിന്നീട് കേരള കോൺഗ്രസിൽ നിന്നുള്ള അഡ്വക്കേറ്റ് മോഹൻ ജോർജ് ആണ് ബി ജെ പിയുടെ അരങ്ങത്തേക്ക് വന്നത്. ഇതോടുകൂടി അരയും തലയും മുറുക്കി തന്നെയാണ് പിന്നീട് മുന്നണികൾ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് വളരെ ആവേശഭരിതമായ ഒരു പ്രകടനമെല്ലാം കാഴ്ചവെച്ചതും. പ്രധാന പോരാട്ടമാകട്ടെ ആര്യാടൻ ഷൗക്കത്തും സ്വരാജും തമ്മിൽ തന്നെയാണെന്ന് തന്നെയാണ് വ്യക്തമാകുന്നതെങ്കിൽ പോലും ബി ജെ പിക്ക് അവിടെ ഒരു സ്ഥാനമുണ്ട് എന്ന് നമുക്ക് ഉറപ്പിക്കാനും സാധിക്കുന്നുണ്ട്. ആര്യാടന്റെ തട്ടകം തിരിച്ചു പിടിക്കുക എന്ന വാശി യു ഡി എഫിനും സീറ്റ് നിലനിർത്തുക എന്ന വെല്ലുവിളി എൽ ഡി എഫിനും വലിയ ഒരു വീര്യമായി മാറുകയാണ്. മറ്റ് കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും എത്തുക എന്ന പ്രതിസന്ധിയിലായിരുന്നു സ്ഥാനാർത്ഥികൾ എല്ലാവരും തന്നെ. മാത്രമല്ല, മുന്നണികൾക്കും ഇത് തരണം ചെയ്യേണ്ട ഒരു സാഹചര്യം അവർക്ക് ഉടലെടുത്തിരുന്നു. സംസ്ഥാന നേതാക്കളും പ്രവർത്തകരും നിലമ്പൂരിലെത്തി ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു തിരഞ്ഞെടുപ്പിനെ അവർ നേരിട്ടതും. നിലമ്പൂരിലും പരിസര പ്രദേശങ്ങളിലും എല്ലാം തന്നെ താമസിക്കാൻ ഇവർക്ക് മുറികൾ കിട്ടാത്ത ഒരവസ്ഥ ഉണ്ടാകുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. മാത്രമല്ല, രണ്ടു ഘട്ടമായി തന്നെ മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളിലും പൊതുസമ്മേളനങ്ങളിലും മുഖ്യമന്ത്രി അടക്കം പ്രസംഗിച്ചിരുന്നു എൽ ഡി എഫിന് വേണ്ടിയിട്ട്. മാത്രമല്ല, മറ്റ് മന്ത്രിമാരും എം എൽ എമാരും എല്ലാം തന്നെ മണ്ഡലത്തിൽ ഓരോ വീടുകളും കയറി ഇറങ്ങി തന്നെ അവർ അവരുടെ വോട്ടുകൾ ഉറപ്പിക്കുന്ന ഒരു നിലയിലേക്കും എത്തി. അത്തരത്തിൽ ഒരുപാട് ആവേശഭരിതമായ പ്രചരണം തന്നെയാണ് ഇരു മുന്നണികളും ഒപ്പം ബി ജെ പിയും ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. അതോടൊപ്പം നമുക്ക് വരും ദിവസങ്ങളിൽ, അതായത് അടുത്ത ദിവസം വ്യാഴാഴ്ച, മറ്റന്നാൾ നമുക്ക് നിലമ്പൂരിന്റെ വിധി എന്താണ് എന്നുള്ളത് അറിയാനും സാധിക്കും. News desk Karma News.